നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് ആലങ്ങാട് നിന്നും സുധാകരൻ.
എന്റെ പുരയിടത്തിന് പടിഞ്ഞാറുവശം രണ്ട് സെന്റ് സ്ഥലം ഒരു സ്വകാര്യ വ്യക്തി കൈവശപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. സ്ഥലം വിട്ടുകിട്ടുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി വില്ലേജ് ഓഫീസർ പറവൂർ തഹസിൽദാർക്ക് അളന്നു തിട്ടപ്പെടുത്തുന്നതിനായി എഴുതി അറിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഒരു വർഷമായിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. വാർദ്ധക്യ സഹജമായ ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ എനിക്കുണ്ട്. ആയതിനാൽ ഇനി ഈ കാര്യത്തിന് എന്തു ചെയ്യണമെന്ന് നിയമോപദേശം തന്ന് സഹായിക്കണമെന്നാണ് കത്തിലൂടെ പരാതിക്കാരൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
സ്ഥലം അളക്കുന്നത് സംബന്ധിച്ചുള്ള ഒരു പരാതിയാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. നിയമവേദി ഈ പരാതിയുടെ വിവരങ്ങൾ പറവൂർ എൽ ആർ തഹസിൽദാറുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം ബന്ധപ്പെട്ട രേഖകളെല്ലാം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇപ്രകാരമാണ്. രണ്ടുപേർ തമ്മിൽ തർക്കത്തിലിരിക്കുന്ന സ്ഥലം അളന്നു തിട്ടപ്പെടുത്തുന്നതിന് എൽ ആർ തഹസിൽദാർക്ക് പരിമിതികളുണ്ട്. ഇത് സംബന്ധിച്ച് താങ്കൾ ഒരു പരാതി തഹസിൽദാർക്ക് നൽകിയിട്ടുള്ളതായിട്ടാണ് മനസ്സിലാകുന്നത്. ആയതിനാൽ അടുത്ത ദിവസം തന്നെ ഈ പരാതിക്കാരനെ ഹിയറിംഗിന് വിളിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും എന്നാണ് എൽ ആർ തഹസിൽദാർ വ്യക്തമാക്കിയത്. ഈ വിഷയം കോടതി വഴി തീർപ്പാക്കുന്നതാണ് ശരിയായ നടപടിയെന്നും തഹസിൽദാർ നിയമവേദിയെ അറിയിച്ചിട്ടുണ്ട്. ആയതിനാൽ ഈ വിഷയം നിയമപരമായി എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകൻ വി സി രാജേഷുമായി സംസാരിച്ചു. അദ്ദേഹം ഇക്കാര്യത്തിൽ നൽകിയ നിയമോപദേശം ഇനി കേൾക്കാം.
ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയത്തിൽ ചോദ്യകർത്താവിന്റെ സ്ഥലം മറ്റൊരു വ്യക്തി കയ്യേറിയെന്നും അതുമായി ബന്ധപ്പെട്ട് തഹസിൽദാർക്കും വില്ലേജ് ഓഫീസർക്കും പരാതി നൽകിയിട്ടും പരിഹാരം കാണുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ തഹസിൽദാർ അന്വേഷണം നടത്തുകയും ഇത് തർക്ക വിഷയമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തഹസിൽദാരെ സംബന്ധിച്ചിടത്തോളം പരിഹരിക്കാൻ കഴിയുന്ന ഒരു വിഷയമല്ല. ഈ വിഷയത്തിൽ നിയമപരമായ തീർപ്പ് ഉണ്ടാകണമെങ്കിൽ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ സിവിൽ കോടതിയെ സമീപിക്കുകയും അവിടെ അതിർത്തി പുനർനിർണയ ഹർജി, അതായത് ഫിക്സേഷൻ ഓഫ് ബൗണ്ടറീസ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഹർജി കൊടുക്കുകയും അങ്ങനെ കോടതിയിൽ നിന്നും അഡ്വക്കേറ്റ് കമ്മീഷണറെ വെച്ച് കോടതിയുടെ നിർദ്ദേശത്തോടുകൂടി ഈ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുകയും അന്നിങ്ങനെ ഈ കേസ് വിചാരണ നടത്തി ഒരു തീർപ്പ് കോടതി മുഖേന മാത്രമേ ഇക്കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ കഴിയുകയുള്ളൂ. കോടതിയിൽ നിന്ന് നിയമിക്കപ്പെടുന്ന ഒരു അഡ്വക്കേറ്റ് കമ്മീഷണർ അദ്ദേഹം ഈ സ്ഥലം അളക്കുകയും ആ സ്ഥലം നിർണ്ണയിക്കുകയും അതിൽ ചോദ്യകർത്താവിന്റെ സ്ഥലം കയ്യേറിയിട്ടുണ്ടെന്ന് കാണിച്ചു കഴിഞ്ഞാൽ അക്കാര്യം സാക്ഷിമൊഴികളുടെയും രേഖകളുടെയും അടിസ്ഥാനത്തിൽ കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ തീർച്ചയായും ചോദ്യകർത്താവിന് സ്ഥലം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കോടതി വഴി തന്നെ ആ സ്ഥലം ലഭ്യമാക്കാൻ കഴിയുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് മഞ്ജു വിജയകുമാർ തൃപ്പൂണിത്തുറയിൽ നിന്നും.
ഞാൻ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി എസ് എൻ ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ഇലക്ട്രോണിക്സ് കടയിൽ നിന്നും ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിക്കുകയുണ്ടായി. വീട്ടിൽ കൊണ്ടുവന്ന് പ്രവർത്തിപ്പിച്ചപ്പോൾ അത് ലീക്കായിരുന്നു. കടയിൽ ചെന്ന് ഈ കാര്യം പറഞ്ഞപ്പോൾ മാറ്റിത്തരാമെന്ന് പറഞ്ഞതല്ലാതെ മാറ്റിത്തന്നില്ല. തുടർന്ന് ജൂൺ മാസത്തിൽ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയിൽ ഞാൻ കേസ് കൊടുക്കുകയും ചെയ്തു. പല പ്രാവശ്യം കേസ് വിളിച്ചുവെങ്കിലും എതിർ കക്ഷികൾ ഒരിക്കൽ പോലും കോടതിയിൽ ഹാജരായില്ല. ഞങ്ങൾക്ക് മൂന്ന് കുട്ടികളാണുള്ളത്. മൂന്ന് പേരും വികലാംഗരാണ്. പട്ടികജാതിയിൽപ്പെട്ടവരുമാണ് ഞങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപതിൽ അദാലത്തിന് വിളിച്ചുവെങ്കിലും കക്ഷികൾ ഹാജരായിരുന്നില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഓർഡർ ആവുകയും ചെയ്തു. ഇതുവരെ അത് നടപ്പിലാക്കി കിട്ടിയിട്ടില്ല. വിധി നടപ്പിലാക്കി കിട്ടുന്നതിന് വേണ്ടി ഞാൻ വേറെ കേസും കൊടുത്തിരുന്നു. ഞങ്ങൾ സുഖമില്ലാത്തവരാണ്. കൂലിപ്പണി ചെയ്താണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജോലി ഉപേക്ഷിച്ച് ഇതിനുവേണ്ടി കയറിയിറങ്ങുന്നതിന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ഒരപേക്ഷയും ഇതുവരെ പരിഗണിക്കാത്തത്? ഇത് എത്രയും പെട്ടെന്ന് തീർപ്പാക്കുന്നതിന് വേണ്ടി ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
ഒരു ഉൽപ്പന്നം വാങ്ങി അത് തകരാറിലാവുകയും അത് നേരെയാക്കി കിട്ടാൻ ഉള്ള സാധ്യത ഇല്ലാതാവുകയും ചെയ്തതായിട്ടാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ പരാതിയിൽ ഇനി എന്ത് ചെയ്യാം എന്ന് പറഞ്ഞു തരുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ ഷീൻ ജോസ് ആണ്. അദ്ദേഹത്തിന്റെ ഉപദേശം നമുക്ക് കേൾക്കാം.
ഈ കത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ഇതിലെ പരാതിക്കാരി രണ്ടായിരത്തി പതിനാറിൽ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിക്കുകയുണ്ടായി. ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ചില ഡിഫക്റ്റുകൾ കാണുകയും അവർ ഈ വിവരം ഇത് വാങ്ങിയ ഷോപ്പിലും അതുപോലെ തന്നെ ഇതിന്റെ നിർമ്മാതാക്കളെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇതിലെ മാനുഫാക്ചറും ഷോപ്പ് ഉടമകളും ഇവരുടെ പരാതി പരിഹരിക്കുവാൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ ഇവർ ഒരു കംപ്ലൈന്റ് ബഹുമാനപ്പെട്ട എറണാകുളം കൺസ്യൂമർ ഡിസ്പ്യൂട്ട് റിഡ്രസൽ കമ്മീഷനിൽ ഫയൽ ചെയ്യുകയുണ്ടായി. രണ്ടായിരത്തി പതിനാറിൽ ഫയൽ ചെയ്ത ഈ കേസിൽ എതിർകക്ഷികൾ ഹാജരാകാതിരിക്കുകയും ഇതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എതിർകക്ഷികളെ എക്സ്പാർട്ടി ആക്കി മാറ്റിക്കൊണ്ട് ഒരു ഓർഡർ ബഹുമാനപ്പെട്ട ഫോറത്തിൽ നിന്ന് ഉണ്ടാകുകയും ചെയ്തു. വിധി വരുന്നതിന് ശേഷവും ആ വിധി നടപ്പാക്കുവാൻ എതിർകക്ഷികളായ ഷോപ്പ് ഉടമയും അതുപോലെ തന്നെ മാനുഫാക്ചറും തയ്യാറാകാതിരിക്കുകയും ഇതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ ഇവർ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിലെ സിവിൽ നിയമ നടപടിക്രമങ്ങൾ അനുസരിച്ച് വിധി നടപ്പാക്കൽ ഹർജി ഇ എ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പ്രകാരം ഫയൽ ചെയ്തു. ഇ എ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പ്രകാരം ഫയൽ ചെയ്ത വിധി നടപ്പാക്കൽ ഹർജിയിൽ നോട്ടീസ് അയക്കുകയും എന്നാൽ ഇതുവരെ എതിർകക്ഷികൾ അതിൽ ഹാജരാകാതിരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോഴും ഈ കേസ് കോടതിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് ഒരു നടപടിക്രമം? ഇത് പൂർത്തിയാക്കുവാനായിട്ട് ഇവർക്ക് നീതി നടപ്പാക്കുവാനായിട്ട് എന്താണ് ഇനി ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇവരുടെ ചോദ്യം. ഇത് രണ്ടായിരത്തി പതിനാറിൽ സംഭവിച്ച ഒരു വിഷയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായിട്ടും ഇതിനൊരു പരിഹാരമാർഗം കിട്ടിയില്ല എന്ന് പറയുന്നത് വളരെ വിഷമിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും ഇതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നുള്ളത് ഈ കത്തിൽ നിന്ന് വ്യക്തമല്ല. ഇതിനെപ്പറ്റി വിശദമായി അന്വേഷിച്ചാൽ മാത്രമേ ഇത്രയും കാലം ഈ കേസ് നീണ്ടുപോകാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലാകുകയുള്ളൂ. ഇനി ഉടൻ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഈ പരാതിക്കാരി ഒരു അഡ്വാൻസ് പെറ്റീഷൻ ബഹുമാനപ്പെട്ട കൺസ്യൂമർ ഡിസ്പ്യൂട്ട് റിഡ്രസൽ കമ്മീഷനിൽ ഫയൽ ചെയ്യുകയും ഈ കേസ് ഉടൻ തന്നെ വിളിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ഇത് സിവിൽ നടപടിക്രമം പ്രകാരമാണ് ഇവിടെ വിധി നടപ്പാക്കൽ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ എതിർകക്ഷികളുടെ എന്തെങ്കിലും സ്ഥാവര ജംഗമ വസ്തുക്കൾ, അതായത് ഇവരുടെ പേരിലുള്ള ഏത് വസ്തുക്കളും അറ്റാച്ച് ചെയ്യാനുള്ള ഒരു പവർ ഈ വിധി നടപ്പാക്കൽ ഹർജിയിലുണ്ട്. തത്തുല്യമായ ഇവർക്ക് ബഹുമാനപ്പെട്ട കോടതി അനുവദിച്ചിരിക്കുന്ന തുകയ്ക്ക് തത്തുല്യമായ വസ്തുവകകൾ ഇവരുടെ പേരിലുള്ള ഈ ഷോപ്പ് ഓണേഴ്സിന്റെ പേരിലും അതുപോലെ തന്നെ ഇതിന്റെ മാനുഫാക്ചറുടെ പേരിലും ഉണ്ടെങ്കിൽ അത് അറ്റാച്ച് ചെയ്യുന്നതിനുള്ള അധികാരം ബഹുമാനപ്പെട്ട കോടതിക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വസ്തുവകകൾ കണ്ടുപിടിച്ച് ഒരു പെറ്റീഷൻ ആയി അവർ ആ ഒരു ഫർണിഷ് ചെയ്യണം. അറ്റാച്ച് ചെയ്യേണ്ട വസ്തുവകളുടെ വിവരങ്ങൾ സഹിതം അറ്റാച്ച് ചെയ്യുന്നതിന് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ആ എതിർകക്ഷികളുടെ പേരിലുള്ള വസ്തുവകൾ അറ്റാച്ച് ചെയ്യുകയും അതിൽ നിന്ന് ഇവർക്ക് ലഭിക്കാനുള്ള തുക ഈടാക്കിയെടുക്കുവാനും സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കേസുകളിൽ അടിയന്തരമായിട്ട് ഇടപെടുവാനുള്ള ഒരു സാഹചര്യം നിയമോപദേശം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ലീഗൽ സർവീസ് അതോറിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. അവർ അങ്ങനെയുള്ള സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുകയും അവിടെ നിന്ന് വിദഗ്ധമായ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. കേസുകൾ നടത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു വക്കീലിൻ്റെ സഹായം ലഭിക്കാതെ വരികയോ അല്ലെങ്കിൽ ശരിയായ നിയമോപദേശം ലഭിക്കാതെ വരികയോ ചെയ്തു കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ലീഗൽ സർവീസ് അതോറിറ്റി എന്ന് പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം എറണാകുളം കൺസ്യൂമർ ഡിസ്പ്യൂട്ട് റിഡ്രസൽ കമ്മീഷന്റെ കീഴിലും വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുകയും അവിടെ നിന്ന് ശരിയായ നിയമോപദേശം മേടിക്കുകയും അതിനെ തുടർന്ന് ഈ വിധി നടപ്പാക്കൽ ഹർജിയിലൂടെ അവർക്ക് നീതി നടപ്പാക്കിയെടുക്കുവാൻ അത് താമസമില്ലാതെ തന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഈ പരാതി പരിഹരിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. കൺസ്യൂമർ ഡിസ്പ്യൂട്ട് റിഡ്രസൽ ഫോറങ്ങളിൽ നിന്ന് അല്ലെ റിഡ്രസൽ കമ്മീഷനുകളിൽ നിന്ന് ഡിസ്ട്രിക്ട് കമ്മീഷനുകളിൽ നിന്നൊക്കെ ലഭിക്കുന്ന ഓർഡറുകൾ, എക്സ് പാർട്ടി ഓർഡർ ആകട്ടെ, അതുപോലെ തന്നെ അവിടെ നിന്ന് കിട്ടുന്ന വിധികൾ നടപ്പാക്കിയെടുക്കുന്നതിന് വിധി നടപ്പാക്കൽ ഹർജി ഫയൽ ചെയ്യാവുന്നതാണ്. അത് രണ്ട് രീതിയിൽ ഫയൽ ചെയ്യാൻ പറ്റും. ഒന്ന്, സിവിൽ നടപടിക്രമം പ്രകാരം അവരുടെ എതിർകക്ഷികളുടെ വസ്തുവകകൾ അറ്റാച്ച് ചെയ്യുന്നതിന് അവർക്ക് നോട്ടീസ് അയക്കുന്നതിന് ഇ എ ആയിട്ട് നമ്പർ ചെയ്തുകൊണ്ടും, ക്രിമിനൽ നടപടിക്രമകാരം എസ് ടി ആയിട്ട് ക്രിമിനൽ വാറണ്ട് അയച്ച് അവരെ അറസ്റ്റ് ചെയ്ത് അവരെ ജയിലിലേക്ക് അയക്കാനുള്ള ഒരു പവറും കൺസ്യൂമർ ഡിസ്പ്യൂട്ട് റിഡ്രസൽ ഫോറങ്ങൾക്കൊക്കെ ഉണ്ട്. ഇതൊക്കെ മനസ്സിലാക്കുകയും അതനുസരിച്ച് വിധി നടപ്പാക്കൽ ഹർജികൾ ഫയൽ ചെയ്യുകയും അതുപോലെ തന്നെ അവരുടെ കറക്റ്റ് അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് അവർക്ക് നോട്ടീസ് സെർവ് ചെയ്യണം എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഹർജികളൊക്കെ ഫയൽ ചെയ്യുമ്പോൾ എതിർകക്ഷികളുടെ കറക്റ്റായിട്ടുള്ള നോട്ടീസ് അവരുടെ അഡ്രസ്സിൽ സെർവ് ചെയ്യാനുള്ള അവരുടെ നോട്ടീസുകൾ സെർവ് ചെയ്യേണ്ട അഡ്രസ്സുകളും കോടതിയിൽ ഫർണിഷ് ചെയ്യണം. അതുപോലെ തന്നെ അവരുടെ വസ്തുവകകളൊക്കെ അറ്റാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ഓണർഷിപ്പ് സംബന്ധിച്ചുള്ള രേഖകൾ സഹിതം വേണം ഇത് ഫയൽ ചെയ്യുവാൻ. തീർച്ചയായിട്ടും ഇങ്ങനെ നൂറുകണക്കിന് പരാതികൾ പരിഹരിക്കപ്പെടുന്നുണ്ട്. ഈ ഒരു രീതിയിലുള്ള നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ഇതിലെ പരാതിക്കാർക്കായിരിക്കും മുന്നോട്ട് പോകാവുന്നതാണ്.
ഇനി അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് കാലടിയിൽ നിന്നും പി എസ് ഗോപാലകൃഷ്ണൻ.
ഞാൻ കഴിഞ്ഞ നാൽപ്പത്തിയൊൻപത് കൊല്ലമായി കാലടിയിലുള്ള ഒരു പൊതുമേഖലാ ബാങ്കിൽ ഡെപ്പോസിറ്റ് കളക്ഷൻ ഏജന്റായി ജോലി ചെയ്തു വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മുപ്പതിന് എനിക്ക് ചില അസുഖങ്ങൾ പിടിപെടുകയും അതുമൂലം നടക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. തുടർന്ന് ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായി. ഇക്കാര്യങ്ങൾ ഞാൻ അധികാരികളെ രേഖാമൂലം ബോധ്യപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ഗ്രാറ്റുവിറ്റിയും സെക്യൂരിറ്റി തുകയും ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ അപേക്ഷ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒൻപത് മാസമായി എനിക്ക് ലഭിക്കേണ്ട ഗ്രാറ്റുവിറ്റിയും സെക്യൂരിറ്റി തുകയും ലഭിച്ചിട്ടില്ല. വ്യക്തിപരമായും സംഘടനാപരമായും പല പ്രാവശ്യം അധികാരികളുമായി ബന്ധപ്പെട്ടിട്ടും യാതൊരുവിധ നടപടിയും എന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല.
ഒരു പൊതുമേഖലാ ബാങ്കിൽ നാൽപ്പത്തി ഒൻപത് വർഷത്തോളം ഡെപ്പോസിറ്റ് കളക്ഷൻ ഏജന്റായി ജോലി ചെയ്ത് വിരമിച്ചിട്ടും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് ലഭിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ഒൻപത് മാസത്തോളമായി അദ്ദേഹം ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുന്നു. പക്ഷേ അവർ ഉചിതമായ ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്നാണ് കത്തിലൂടെ സൂചിപ്പിച്ചിരിക്കുന്നത്. നിയമവേദി ഈ വിഷയം പ്രസ്തുത ബാങ്ക് മാനേജരോട് സംസാരിച്ചപ്പോൾ എല്ലാം ശരിയായിട്ടുണ്ട് എന്ന് പറയുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. തുടർന്ന് ഇക്കാര്യം ഈ ബാങ്കിന്റെ റീജിയണൽ ഓഫീസുമായി നിയമവേദി സംസാരിച്ചപ്പോൾ ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ ഇത് പരിഹരിക്കപ്പെടും എന്നുള്ള വിവരവും അവർ നൽകുകയുണ്ടായി. അതായത് ഇതിന്റെ നടപടിക്രമങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അവർ സൂചിപ്പിച്ചത്. ഏതായാലും ഇത്രയും കാലതാമസം ഉണ്ടായിട്ടും ഇനിയും കാത്തിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുവെങ്കിൽ താങ്കൾക്ക് നിയമപരമായി എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണവും നിയമവേദി നടത്തിയിരുന്നു. ആ വിവരങ്ങൾ പറഞ്ഞു തരുന്നത് ഹൈക്കോടതി അഭിഭാഷക രേഖാ വാസുദേവനാണ്. അവരുടെ വാക്കുകളിലേക്ക്.
ഇന്നത്തെ കത്തിലെ വിഷയം നാൽപ്പത്തി ഒൻപത് വർഷമായി ഒരു പൊതുമേഖലാ ബാങ്കിന് കീഴിൽ കളക്ഷൻ ഏജന്റായി ജോലി നോക്കി വരവേ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് മുപ്പതിന് ശാരീരിക അസ്വാസ്ഥ്യം കാരണം തുടരാൻ സാധിക്കാണ്ട് വരികയും അങ്ങനെ ജോലി നിർത്തുകയും ചെയ്ത ഒരാൾക്ക് ഗ്രാറ്റുവിറ്റി കിട്ടുന്നില്ല. ഗ്രാറ്റുവിറ്റി എമൗണ്ട് ഇതുവരെയും ബാങ്ക് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് പരാതി. കത്തിൽ നിന്നും മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് മുപ്പതിന് ശേഷം ജോലിയിൽ തുടരാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതായിരിക്കണം ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റ് എന്ന് മനസ്സിലാകുന്നത്. സാധാരണഗതിക്ക് ഗ്രാറ്റുവിറ്റി നൽകുന്നത് പേയ്മെന്റ് ഓഫ് ഗ്രാറ്റുവിറ്റി ആക്ട് അനുസരിച്ചിട്ടാണ്. ആക്ടിലെ പ്രൊവിഷൻ അനുസരിച്ചിട്ട് മുപ്പത് ദിവസത്തിനകം തന്നെ ഗ്രാറ്റുവിറ്റി എമൗണ്ട് കൊടുത്തിരിക്കണം എന്നാണ്. ഇനി മുപ്പത് ദിവസത്തിനകം അങ്ങനെ എമൗണ്ട് കൊടുത്തിട്ടില്ല എങ്കിൽ ബാങ്ക് അഥവാ എംപ്ലോയർ ആരാന്ന് വെച്ചാൽ ആ എംപ്ലോയർ ആ തുകയ്ക്കുള്ള ഇൻട്രസ്റ്റും കൊടുക്കാൻ ബാധ്യസ്ഥതാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പതിന് റിട്ടയർ ചെയ്തു. അതിനുശേഷം ഇന്നിപ്പോൾ ഏപ്രിൽ ആയിട്ടും കൂടി ഇതുവരെയും തുക കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ വീണ്ടും വീണ്ടും ഇത് വൈകുന്ന സാഹചര്യത്തിൽ പേയ്മെന്റ് ഓഫ് ഗ്രാറ്റുവിറ്റി ആക്ട് അനുസരിച്ചിട്ട് കൺട്രോളിംഗ് അതോറിറ്റി ഓരോ സ്റ്റേറ്റിലും ഓരോ ജില്ലയിലും അതിൻ്റെതായ ഒരു കൺട്രോളിംഗ് അതോറിറ്റിയെ നിയമിച്ചിട്ടുണ്ട്. കൺട്രോളിംഗ് അതോറിറ്റി എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കിവിടെ ലേബർ കമ്മീഷണറാണ്. അപ്പോൾ ലേബർ കമ്മീഷണർക്ക് അതിന് ഈ എമൗണ്ട് കിട്ടുന്നില്ല എന്ന് കാണിച്ച് ഒരു പരാതി നൽകാവുന്നതാണ്. ലേബർ കമ്മീഷണർ അതിനുള്ള തുടർ നടപടികൾ തീർച്ചയായിട്ടും ഇതിൽ സ്വീകരിക്കും. ഈ തുടർ നടപടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൺസിലിയേഷനെ വിളിപ്പിക്കുകയും പിന്നീട് കൺസിലിയേഷൻ വകയും ഈ പിന്നെയും കൊടുക്കാൻ വൈകുകയാണെങ്കിൽ, എമൗണ്ട് പിന്നെയും ഡിസ്ബേഴ്സ് ചെയ്യാൻ കാലതാമസമുണ്ടെങ്കിൽ ഫർദർ റവന്യൂ റിക്കവറി, ബാങ്കിന്റെ സ്വത്ത് ജപ്തി ചെയ്യാനുള്ള വരെയും നടപടികൾ ലേബർ കമ്മീഷണർക്ക് സ്വീകരിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ പരാതി നിങ്ങൾ ലേബർ കമ്മീഷണർ മുമ്പാകെ ബോധിപ്പിക്കുക. അതിനുള്ള നടപടി തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് വാഴക്കാല വെസ്റ്റ് നിന്നും ജോസ് ലാൽസൺ.
എനിക്ക് ചേർത്തല താലൂക്കിലെ കോടന്തുരത്ത് വില്ലേജിൽ നാൽപ്പത് സെന്റ് കരിനിലമുണ്ട്. കരയിലൂടെയോ വെള്ളത്തിലൂടെയോ ഗതാഗത സൗകര്യമില്ലാത്തതും നിലവിൽ വെള്ളക്കെട്ടിൽ സ്ഥിതി ചെയ്യുന്നതുമായ പ്രസ്തുത കരിനിലത്തിൽ ഇപ്പോൾ കൃഷി ചെയ്യാനാകാത്തതിനാൽ ഈ വില്ലേജിൽ ഉൾപ്പെട്ട എല്ലാ കരിനിലങ്ങളും മത്സ്യോൽപാദക സമിതി പാട്ടത്തിനെടുത്ത് മത്സ്യകൃഷി ചെയ്തു വരികയാണ്. ഈ കരിനിലത്തിന് നിലവിൽ പരമാവധി കിട്ടാവുന്ന വില സെന്റിന് അയ്യായിരം രൂപ മാത്രമാണ്. അതായത് ആർ ഒന്നിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. കോടന്തുരത്ത് വില്ലേജിൽ എന്റേതുൾപ്പെടെയുള്ള കരിനിലങ്ങൾക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഫെയർ വാല്യൂ ആർ ഒന്നിന് നാൽപ്പത്തിനാലായിരം രൂപയും പുതുക്കിയ വില ഒരു ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുമാണ്. ഇപ്രകാരം അമിതമായ ഫെയർ വാല്യൂ നിശ്ചയിച്ചതിന്റെ കാരണം രണ്ട് വില്ലേജുകളിലെ ഫെയർ വാല്യൂ മൂന്ന് ദിവസം കൊണ്ട് പുനർനിർണയം ചെയ്ത് സമയബന്ധിതമായി സമർപ്പിക്കണമെന്ന ടാർഗറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്ഥലങ്ങൾ സന്ദർശിക്കാതെ തന്നെ ഓഫീസിൽ ഇരുന്നു കൊണ്ട് ദ്രുതഗതിയിൽ ഫെയർ വാല്യൂ നിശ്ചയിച്ചത് മൂലമാണെന്ന് റവന്യൂ ഉദ്യോഗസ്ഥരിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അന്ന് ഫെയർ വാല്യൂ നിശ്ചയിച്ച ഉദ്യോഗസ്ഥർക്കുണ്ടായ പിഴവ് നിമിത്തം ഞാൻ ഉൾപ്പെടെയുള്ള കോടന്തുരത്ത് വില്ലേജിലെ കരിനില ഉടമകൾക്ക് ഈ സ്ഥലങ്ങൾ വിൽക്കുകയോ ക്രയവിക്രയം ചെയ്യുകയോ സാധിക്കാനാവാതെ അതീവ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വരികയാണ്. സമീപ പ്രദേശമായ എഴുപുന്നയിലും തൊട്ടുചേർന്ന് സ്ഥിതി ചെയ്യുന്ന നീണ്ടകര പ്രദേശത്തും എറണാകുളം ജില്ലയിൽ ഉൾപ്പെടുന്ന ഇതേ സ്വഭാവത്തിലും കാറ്റഗറിയിലുമുള്ള കരിനിലങ്ങൾക്ക് ന്യായവും തുച്ഛവുമായ ഫെയർ വാല്യൂയാണ് നിശ്ചയിച്ചു നൽകിയിട്ടുള്ളത്. കോടന്തുരത്ത് വില്ലേജിലെ കരിനിലങ്ങളുടെ വിൽപ്പന നടക്കാത്തതിനാൽ കോടന്തുരത്ത് വില്ലേജ് ഓഫീസർ ഇതേ സ്വഭാവത്തിലും കാറ്റഗറിയിലുമുള്ള സമീപ വില്ലേജായ കുത്തിയതോട് വില്ലേജിലെയും കോടന്തുരുത്ത് വില്ലേജിലെ വിൽപ്പന നടന്ന രണ്ട് കരിനിലങ്ങളുടെയും ശരാശരി വില എടുത്തുകൊണ്ടാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്റെ നിലത്തിന്റെ ഫെയർ വാല്യൂ അമിതമായതിനാൽ കുറവ് ചെയ്തു തരുന്നതിനായി ഫോം ബിയിൽ ആലപ്പുഴ ആർ ഡി ഒയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മാസത്തിൽ അപേക്ഷ സമർപ്പിക്കുകയും ആയത് ഉടൻ തന്നെ വില്ലേജ് ഓഫീസർക്ക് റിപ്പോർട്ടിനായി അയക്കുകയും ചെയ്തിരുന്നു. ഈ അപേക്ഷയിന്മേൽ തുടർ നടപടികൾ യഥാസമയം ഉണ്ടാകാതിരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര അദാലത്തിലും റവന്യൂ മന്ത്രിയുടെ അദാലത്തിലും പരാതികൾ കൊടുത്തതിനെ തുടർന്ന് നാല് വർഷത്തിനു ശേഷം ഫെയർ വാല്യൂ കുറവ് ചെയ്തു നൽകുന്നതിന് ഞാൻ സമർപ്പിച്ച അപേക്ഷ ആലപ്പുഴ ജില്ലാ കളക്ടർ നിരസിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനൊന്നാം തീയതി ഉത്തരവായിട്ടുള്ളതാണ്. കോടന്തുരുത്ത് വില്ലേജ് ഓഫീസർ സ്ഥലപരിശോധന നടത്തുകയും തുടർന്ന് ചേർത്തല തഹസിൽദാർ ഓഫീസിൽ നിന്നും പരിശോധന നടത്തുകയും അപേക്ഷ ന്യായമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആലപ്പുഴ ആർ ഡി ഒയ്ക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ ന്യായവില ആർ ഒന്നിന് പതിമൂവായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയായി പുനർനിർണയം ചെയ്യുവാൻ ശുപാർശ ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ടാം തീയതി ആർ ഡി ഒ ആലപ്പുഴ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ ഈ റിപ്പോർട്ട് ഒന്നും പരിഗണിക്കാതെ Alappuzha L R deputy collector ഏതോ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് സ്ഥലം പരിശോധന നടത്തുന്നതിനായി നിയോഗിച്ചുവെന്നും ആയതിനായി സ്ഥലം എവിടെയാണ് എന്ന് എന്നോട് ഫോണിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി അന്വേഷിക്കുകയും ചെയ്തു. തെറ്റായി നിശ്ചയിച്ച് രേഖപ്പെടുത്തിയ ഫെയർ വാല്യൂ രജിസ്റ്ററിലെ വില തന്നെ രേഖപ്പെടുത്തി റിപ്പോർട്ട് സമർപ്പിക്കുകയും ആയത് പ്രകാരം ആലപ്പുഴ ജില്ലാ കളക്ടർ അപേക്ഷ നിരസിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഉത്തരവായിട്ടുള്ളതുമാണ്. എന്റെ അപേക്ഷ നിരസിച്ച സാഹചര്യത്തിൽ ഈ ഉത്തരവിനെതിരെ ഞാൻ ആരെയാണ് സമീപിക്കേണ്ടത്? ഉദ്യോഗസ്ഥർക്കുണ്ടായ വീഴ്ച നിമിത്തം ഞാൻ ഉൾപ്പെടെ കരിനില ഉടമകൾക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ട് വളരെ വലുതാണ്. ഇത് പരിഹരിക്കുന്നതിന് നിയമപരമായി ഞങ്ങൾ ആരെയാണ് സമീപിക്കേണ്ടത്?
കരിനിലത്തിന്റെ ഫെയർ വാല്യൂ സംബന്ധിച്ച ഒരു പരാതിയാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. വിശദമായ ഈ പരാതിക്ക് ഒരു മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ എം എച്ച് ഹനീസ് മനക്കലിനെയാണ്. അദ്ദേഹം നൽകുന്ന നിയമോപദേശം ഇനി കേൾക്കാം.
സർക്കാരിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഫെയർ വാല്യൂ നിശ്ചയിച്ചതുമായി ബന്ധപ്പെട്ടുള്ള അപാകതകളാണ് കത്തിലൂടെ മനസ്സിലായിട്ടുള്ളത്. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കരയിലൂടെയോ വെള്ളത്തിലൂടെയോ നിങ്ങളുടെ വസ്തുവിലോട്ട് യാതൊരു ഗതാഗത സൗകര്യമില്ലെങ്കിൽ ഗതാഗത സൗകര്യമില്ലാത്ത വഴിയുടെ പട്ടികയിലാണ് നിങ്ങളുടെ വസ്തു പെടേണ്ടത്. എന്നിരുന്നാലും കരിനിലയത്തിൽ പെടുന്ന വസ്തുക്കൾ ഇപ്പോൾ കൃഷിയുമില്ല, ഒന്നുമില്ല, ഗതാഗത സൗകര്യമില്ല, ഒന്നുമില്ലാതെ കിടക്കുന്ന വസ്തുക്ക് വളരെ വില കുറവായിട്ടാണ് ബാക്കി എല്ലാ പഞ്ചായത്തിലും കിടക്കുന്നതെങ്കിൽ കോടന്തുരുത്ത് വില്ലേജിൽ മാത്രം ഇത്തരത്തിൽ വില കൂടുതൽ ഇട്ടതായി കാണുന്നു എന്നുള്ളതിന്റെ അപാകതയിൽ നിങ്ങൾ കൊടുത്ത അപേക്ഷ നിരസിച്ചതായാണ് കാണുന്നത്. അതിന് മുകളിൽ നിങ്ങൾ എവിടെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിങ്ങൾ റിട്ട് ഹർജി ബോധിപ്പിച്ചാൽ ഈ രേഖകളെല്ലാം പുനഃപരിശോധിച്ച് ഈ രേഖകളെല്ലാം വിളിച്ചു വരുത്തി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധി ലഭിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ കേരള ഹൈക്കോടതിയിൽ സമീപിക്കാൻ നിങ്ങൾക്ക് അഭിഭാഷകരെ കണ്ട് ഭീമമായിട്ടുള്ള തുക ചെലവഴിക്കാനില്ലെങ്കിൽ നിങ്ങൾ കേരള ഹൈക്കോടതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ലീഗൽ സർവീസ് അതോറിറ്റി ഉണ്ട്. ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നിങ്ങൾ സമീപിച്ചാൽ നിങ്ങൾക്ക് ഒരു അഭിഭാഷകനെ അവിടെ നിന്ന് നിയോഗിച്ചു തരും. യാതൊരു സാമ്പത്തികവും മുടക്കാതെ നിങ്ങൾക്ക് അവിടെ നിന്ന് ഒരു അഭിഭാഷകനെ നിയോഗിച്ചു തരും. ആ അഭിഭാഷകന്റെ കൈവശം നിങ്ങൾ അവർ ആ അഭിഭാഷകൻ ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഫോം ബിയിൽ നിങ്ങൾ അപേക്ഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അപേക്ഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിരസിച്ചതുമായും നിങ്ങളുടെ വസ്തുവകകളെ സംബന്ധിക്കുന്ന വഴികളില്ല എന്ന് ബോധിപ്പിക്കുന്നതിന്റെ രേഖകളും നിങ്ങൾ നാളിതുവരെ കൊടുത്ത പരാതികളുടെ പകർപ്പുമെല്ലാം ആ അഭിഭാഷകനെ ഏൽപ്പിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. ബാക്കി നിയമ സംവിധാനത്തിൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് അനുയോജ്യമായി ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതായിരിക്കും. ഇനി കേരള ഹൈക്കോടതി പുറപ്പെടുവിക്കുന്ന സിംഗിൾ ബെഞ്ച് പുറപ്പെടുവിക്കുന്ന വിധി ന്യായം നമുക്ക് അനുകൂലമല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിവിഷൻ ബെഞ്ചിലോ സുപ്രീം കോടതിയിലോ പോകാവുന്നതാണ്. അതായത് യഥാർത്ഥത്തിൽ നാല് തരം കാറ്റഗറികളാണ് നമുക്കൊരു വസ്തുവകകൾ രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സർക്കാർ വില നിശ്ചയിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വില നിശ്ചയിക്കുന്നതിന് മുൻപ് നമ്മൾ തോന്നുന്ന വിലകളാണ് നിശ്ചയിച്ചിരുന്നത്. നമ്മുടെ വസ്തു ഇപ്പൊ നമ്മൾ പത്ത് ലക്ഷം രൂപക്ക് വാങ്ങിച്ചാലും നമ്മൾ ഒരു ലക്ഷം രൂപ കാണിച്ചായിരിക്കും ആദായം രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പൊ സർക്കാരിന് ഭീമമായ നഷ്ടം വരുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഒരു ഫെയർ വാല്യൂ നിശ്ചയിച്ചിട്ടുള്ളത്. ആ ഫെയർ വാല്യൂവിൽ നാളിതുവരെയും പല അപാകതകളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ പല സ്ഥലത്തും അത് കുറവ് ചെയ്തിട്ടുണ്ട്. നാല് തരം കാറ്റഗറിയാണ്: national highway, P W D road, corporation road, ഗതാഗത സൗകര്യം ഇല്ലാത്ത റോഡ്. അങ്ങനെ നാല് കാറ്റഗറി ആയിട്ടാണ് നമുക്ക് യഥാർത്ഥത്തിൽ വസ്തുവകകളുടെ വില നിശ്ചയിച്ചിട്ടുള്ളത്. ഇവിടെ നിലവിൽ കരിനിലം ഉൾപ്പെടുന്ന വസ്തു ആയതുകൊണ്ട് ഇത് യാഥാർത്ഥത്തിൽ തരിശു ഭൂമിയായി കിടക്കുന്നു. അവിടെ ഇപ്പൊ യാതൊന്നും നിലവിൽ ഒന്നും വാസയോഗ്യമല്ല, ഗതാഗത സൗകര്യവുമില്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അതിന് ഒരു വില നിശ്ചയിച്ചിട്ടുള്ളതിൽ അപാകതകൾ ഉള്ളതായി നിങ്ങളുടെ കത്തിലൂടെ കാണുന്നു. തീർച്ചയായും ആ അപാകതകൾ പരിഹരിക്കാം. കേരളത്തിൽ സംസ്ഥാന സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള വിലകൾ എവിടെയെങ്കിലും കൂടുതലായി തോന്നിയാൽ നമുക്കത് കൂടുതലാണ് എന്ന് ബോധ്യപ്പെടുത്തി നമുക്ക് തീർച്ചയായും ആ അപാകതകൾ പരിഹരിക്കാം. കളക്ടർക്ക് നിങ്ങൾ നമ്മൾ അപേക്ഷ ബോധിച്ചിട്ടുള്ളതായിട്ട് കാണുന്നത് കൊണ്ട് ഇനി ഇതിന് അപ്പീൽ നിലവിലില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ബോധിപ്പിച്ച് സമാന രീതിയിലുള്ള വസ്തുവകകൾ ഇതേ രീതിയിലുള്ള തർക്കങ്ങൾ എല്ലാവർക്കും ഇതുപോലെ പരിഹാരം കാണാവുന്നതാണ്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.